ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ നിർമ്മല വസ്ത്രം ധരിച്ചു വേണം ആരാധ വിശുദ്ധ ദേവാലയത്തിൽ കടന്നു വരണമെന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പനയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെയാണ് വിശുദ്ധിയും വിജ്ഞാനമുള്ള മാതാപിതാക്കളെ ശ്രദ്ധിക്കുന്നത്. ഏതൊരു സ്ഥലത്തിനും ഒരു ഡ്രസ് കോഡുണ്ട്, ഒരു ഹോളിനെസ് കോഡ് എന്ന് പറയും. പള്ളിയിൽ പെരുമാറേണ്ട രീതിയുണ്ട്, പള്ളിക്കൂടത്തിൽ പെരുമാറേണ്ട രീതിയുണ്ട്, ഏത് സ്ഥലത്ത് നോക്കിക്കും. അതുകൊണ്ട് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് പള്ളി എന്ന് പറയുന്ന വിശുദ്ധ സ്ഥലമാണ്. ഈ വിശ്വാസവും വിശുദ്ധിയും ഉള്ളവർക്കാണ് അതിന്റെ ഈ ഹോളിനെസ് കോഡ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പള്ളിയിലേക്ക് എങ്ങനെയാ ദൈവം പറഞ്ഞത്? ആരാധനയ്ക്കായി കടന്നു വരുമ്പോൾ നിർമ്മല വസ്ത്ര വിഭൂഷ എന്ന് പറഞ്ഞാൽ നിർമ്മല വസ്ത്രം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആരും ഒരു പ്രത്യേക കളറുള്ളതോ പ്രത്യേക നിറമുള്ളതോ എന്നുള്ള അർത്ഥത്തിലേക്കല്ല മനസ്സിലാക്കേണ്ടത്. ഓരോ സ്ഥലത്തിനും അതിന്റെ പാവനത്വം ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഫാഷൻ നല്ലതാ, പക്ഷെ അത് ആഭാസമാകരുത്. കൂദാശകളൊക്കെ സ്വീകരിക്കുന്ന വിവാഹ അവസരത്തിൽ ഒരു സിനിമാ ഷൂട്ടിങ്ങിന് പോകുന്ന തരത്തിലേക്ക് പള്ളിയിലേക്ക് കയറി വരിക എന്ന് പറയുന്നത് ആ കൊച്ചിന്റെയും ആ മാതാപിതാക്കൾ എതിർ കൂദാശ സ്വീകരിക്കാൻ പോകുന്ന സ്ഥലമാണ്. ഇതൊരു പ്രണയരംഗത്തിൽ അഭിനയിക്കാൻ പോകുന്ന സ്ഥലമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഡ്രസ്സുമായിട്ട് ഒരു അമ്മയും ഒരു പള്ളിയിലും വരില്ല. നീന്തൽക്കുളത്തിൽ പോകുന്ന ഡ്രസ്സുമായിട്ട് ആരും മറ്റൊരു സ്ഥലത്ത് പോകില്ല. ഓരോ സ്ഥലത്തിനും അതിന്റെ, അതാണ് ഈ വിവേകം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ വരവെന്ന് പറഞ്ഞാൽ ഈ വരവാണ്, വിവരം. അതായത് നമുക്കൊക്കെ ജീവിതത്തിൽ മൂന്ന് വരങ്ങൾ ആവശ്യമുണ്ട്. ഒന്ന്, നമുക്ക് വിവരമില്ലെന്നുള്ള വിവരം. രണ്ട്, വിവരമുള്ളവർ പറയുന്നത് മനസ്സിലാക്കാനുള്ള വിവരം. മൂന്ന്, വിവരക്കേട് വിളിച്ചു പറയുന്നുള്ള വിവരക്കേട് മനസ്സിലാക്കാനുള്ള വിവരം. നമ്മുടെ ജീവിതത്തെ ഒരു എത്ര വലിയ കെട്ടുകളായ നിരന്തരമായിട്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു, വിശുദ്ധ കുർബാനയിൽ അഴിയാത്തൊരു കെട്ടില്ല. വർഷങ്ങളായിട്ട് നടക്കാത്ത വിവാഹ വിവാഹങ്ങൾ, വർഷങ്ങളായിട്ട് നടക്കാത്ത സാമ്പത്തിക കടബാധ്യതകൾ ഒക്കെ നമ്മൾ കാണുന്നു പരിശുദ്ധ കുർബാനയിൽ അഴിയാത്തൊരു കെട്ട്. കാരണം പിതാവായ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ ചുടുചോരയുടെ വിലയാണത്. തൊണ്ണൂറ്റിയാറാം സങ്കീർത്തനം ഒൻപതാം വചനം, ഇരുപത്തൊമ്പതാം സങ്കീർത്തനം മൂന്നാം വചനം. അതായത് നൂ അതായത് സങ്കീർത്തനങ്ങളിൽ രണ്ട് സ്ഥലത്ത്, തൊണ്ണൂറ്റാറാം സങ്കീർത്തനം ഒൻപതാം വചനം, ഇരുപത്തൊമ്പതാം സങ്കീർത്തനം മൂന്നാമത്തെ വചനത്തിൽ അതായത് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. നിർമ്മല വസ്ത്ര വിഭൂഷിതരായി തിരുസൻ ആരാധിച്ചു വണങ്ങിടുവിൻ. നമ്മുടെ സീറോ മലബാർ കുർബാനയിലെ രണ്ട് കാലഘട്ടത്തിൽ, ഒന്ന് ദനഹാക്കാലത്തിലെ ഏഴ് ആഴ്ച, ഏഴാഴ്ചയും അതുപോലെ തന്നെ ഏലിയാ ശ്ലീവാ മൂശക്കാലത്തെ ഏഴാഴ്ച, ഏഴ് എട്ട് ആഴ്ച വരുന്നത്, ഏകദേശം ഒരു പതിനഞ്ചാഴ്ചയിൽ ദൈവജനം പ്രാർത്ഥിക്കുന്ന സങ്കീർത്തനമാണ് എന്താണ്? തൃക്കാഴ്ചകളോട് അവിടുത്തെ തിരുമുറ്റത്ത് പ്രവേശിപ്പിൻ, നിർമ്മല വസ്ത്ര വിഭൂഷിതരായി ആരാധിച്ചു വണങ്ങിടുവിൻ. ആരാധനയ്ക്ക് കടന്നു വരുമ്പോൾ നിർമ്മല വസ്ത്രം ധരിച്ചു വേണം ആരാധ വിശുദ്ധ ദേവാലയത്തിൽ കടന്നു വരണമെന്നുള്ളത് ദൈവത്തിന്റെ കൽപ്പനയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെയാണ് വിശുദ്ധിയും വിജ്ഞാനമുള്ള മാതാപിതാക്കളെ ശ്രദ്ധിക്കുന്നത്. ഏതൊരു സ്ഥലത്തിനും ഒരു ഡ്രസ് കോഡുണ്ട്.
ഒരു ഹോളിനെസ് കോഡെന്ന് പറയും. പള്ളിയിൽ പെരുമാറേണ്ട രീതിയുണ്ട്, പള്ളിക്കൂടത്തിൽ പെരുമാറേണ്ട രീതിയുണ്ട്, ഏത് സ്ഥലത്ത് നോക്കിക്കും. അതുകൊണ്ട് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് പള്ളി എന്ന് പറയുന്ന വിശുദ്ധ സ്ഥലമാണ്. ഈ വിശ്വാസവും വിശുദ്ധിയും ഉള്ളവർക്കാണ് അതിന്റെ ഈ ഹോളിനെസ് കോഡ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പള്ളിയിലേക്ക് എങ്ങനെയാണെന്നാ ദൈവം പറഞ്ഞത്? ആരാധനയ്ക്കായി കടന്നു വരുമ്പോൾ നിർമ്മല വസ്ത്ര വിഭൂഷ എന്ന് പറഞ്ഞാൽ നിർമ്മല വസ്ത്രം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആരും ഒരു പ്രത്യേക കളറുള്ളതോ പ്രത്യേക നിറമുള്ളതോ എന്നുള്ള അർത്ഥത്തിലേക്കല്ല മനസ്സിലാക്കേണ്ടത്. ഓരോ സ്ഥലത്തിനും അതിന്റെ പാവനത്വമുണ്ടെന്ന് മനസ്സിലാക്കണം. ഫാഷൻ നല്ലതാ, പക്ഷെ അത് ആഭാസമാകരുത്. കാഷ്വലും ഉണ്ട്, ഫോർമലും ഉണ്ട്. കാഷ്വൽ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ധരിക്കുന്നതാ, ഫോർമൽ എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക സ്ഥലത്ത് ധരിക്കുന്നതാ. അപ്പൊ പള്ളി ഏത് പള്ളിക്കൂടം എന്നുള്ള ഒരു ഒരു തിരിച്ചറിവ് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കണം. അത് പള്ളിയിൽ വന്നു കഴിയുമ്പോൾ എന്നെ നോക്കിക്കൊണ്ടല്ല ആൾക്കാരിരിക്കേണ്ടത്. മറ്റുള്ളവർക്ക് സ്കാൻഡൽ കൊടുക്കുക എന്ന് പറയും. ഈ ചെറിയവരിൽ ഒരാൾക്ക് സ്കാൻഡൽ കൊടുക്കുന്നത് നല്ല, ഉതപ്പ് കൊടുക്കുന്നത് നല്ലത് കയറ് കെട്ടി അല്ലെങ്കിൽ കല്ല് കെട്ടി കടലിൽ ചാടുക എന്ന് ഈശോ പറഞ്ഞു. ഏറ്റവും വലിയ സ്കാൻഡലായിട്ട് ഈശോ പറയുന്നത് മറ്റുള്ളവരെ പാപത്തിലേക്ക് പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ ഓരോ വ്യക്തിയും പറയും എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാമെന്ന് ചോദിച്ചാൽ ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ എല്ലാ സ്ഥലത്തും ധരിക്കാൻ പറ്റില്ല. വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വിശുദ്ധ സ്ഥലത്തെ അശുദ്ധമാക്കരുത്. വിശുദ്ധ സ്ഥലത്തിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. അത് ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും അമ്മമാരായാലും അപ്പന്മാരായാലും ഓരോ സ്ഥലത്തിനും അതിന്റെ വിശുദ്ധിയുണ്ട്. ആ വിശുദ്ധി അതുകൊണ്ടാണ് പറയുന്നത്, അല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഒക്കെ മുൻപിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതായത് ക്വാളിറ്റി ഡിസൈഡ്, അതായത് ഒരു ക്വാളിറ്റി ഡിസൈഡിങ് ഫാക്ടറാണ് നമ്മുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്. It is an expression of your personality. നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഒരു ഒരു അളവുകോല് കൂടിയാണ്. അതുകൊണ്ട് പള്ളി ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ, പള്ളിക്കൂടം ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ, പ്രത്യേകിച്ച് വിശുദ്ധ കൂദാശകളൊക്കെ സ്വീകരിക്കുന്ന വിവാഹ അവസരത്തിൽ ഒരു സിനിമാ ഷൂട്ടിങ്ങിന് പോകുന്ന തരത്തിലേക്ക് പള്ളിയിലേക്ക് കയറി വരിക എന്ന് പറയുന്നത് ആ കൊച്ചിന്റെയും ആ മാതാപിതാക്കളും എതിർ കൂദാശ സ്വീകരിക്കാൻ പോകുന്ന സ്ഥലമാണ്. ഇതൊരു പ്രണയരംഗത്തിൽ അഭിനയിക്കാൻ പോകുന്ന സ്ഥലമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഡ്രസ്സുമായിട്ട് ഒരു അമ്മയും ഒരു പള്ളിയിലും വരില്ല. നീന്തൽക്കുളത്തിൽ പോകുന്ന ഡ്രസ്സുമായിട്ട് ആരും മറ്റൊരു സ്ഥലത്ത് പോകില്ല. ഓരോ സ്ഥലത്തിനും അതിന്റെ, അതാണ് ഈ വിവേകം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ വരവെന്ന് പറഞ്ഞാൽ ഈ വരവാണ്, വിവരം. അതായത് നമുക്കൊക്കെ ജീവിതത്തിൽ മൂന്ന് വരങ്ങൾ ആവശ്യമുണ്ട്. ഒന്ന്, നമുക്ക് വിവരമില്ലെന്നുള്ള വിവരം. രണ്ട്, വിവരമുള്ളവർ പറയുന്നത് മനസ്സിലാക്കാനുള്ള വിവരം. മൂന്ന്, വിവരക്കേട് വിളിച്ചു പറയുന്നുള്ള വിവരക്കേട് മനസ്സിലാക്കാനുള്ള വിവരം. അതുകൊണ്ട് പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കേണ്ടതാണ്, ഈ വെളിവുകാല വെളിവുകേടിന്റെ കാലത്ത് ദൈവമേ വെളിപാട് നൽകണമേ. ഈ പരിശുദ്ധ ആലയത്തിൽ പോയി ഞാനും എൻ്റെ മക്കൾ ഒരു കാരണവശാലും മറ്റൊരു വ്യക്തിക്ക് പ്രാർത്ഥിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കാനായിട്ട് ഇരിക്കാതിരിക്കാണ്ട്. തൊണ്ണൂറ്റൊമ്പതാം സങ്കീർത്തനം. അതുകൊണ്ട് ഈ എട്ട് ഏഴും പതിനഞ്ച് ആഴ്ചയിൽ സഭ നമ്മളെ ഓർമ്മപ്പെടുത്തുക, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർമ്മല വസ്ത്ര വിഭൂഷിതരായി ആരാധിച്ചു വണങ്ങരുതെന്ന് പറയുമ്പോഴാണ് സീരിയൽ ഷൂട്ടിങ്ങുള്ള ഡ്രസ്സുമായിട്ട് പള്ളിയിൽ വന്നിരിക്കുന്നത്. അത് വിവാഹമെന്ന കൂദാശ സ്വീകരിക്കാൻ വരുന്നതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്, ഒരു വസ്ത്ര സംസ്കാരം നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഉണ്ടാകുവാനായിട്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ നമുക്ക് സാധിക്കണം എന്നുള്ളതും ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് നല്ലതാണ്. പക്ഷേ ഏഴ് മണിക്കത്തെ കുർബാനയ്ക്ക് നമ്മൾ ഏഴേകാലിനെത്തുന്നു. ഇതിൽ കൂടുതലൊരു ദൈവനിന്ദയുണ്ടോ?
ഒരു ദിനം കൂടി കാണുവാനായിട്ട് ഭാഗ്യം ലഭിച്ച് ദൈവം സമ്പന്നം നൽകി, ഒന്നാന്തര വാഹനം നൽകി, ആരോഗ്യം നൽകി. അഞ്ച് മിനിറ്റ് നടന്നാൽ ഈ പരിശുദ്ധ കുർബാനയിൽ പങ്ക് ദൈവം വിളമ്പി വെച്ചതിന് വേണ്ടി ദൈവം നമ്മുടെ മുമ്പിൽ തിരിയായി തെളിയുമ്പോൾ ചിലക്കയിലെ കാർപ്പിച്ച് തുപ്പുന്ന അനുഭവം, വിശുദ്ധ കുർബാനയെ നിന്ദിച്ചവരുടെയൊക്കെ ജീവിതത്തിലുണ്ടായുള്ള തിരിച്ചടികൾ, പ്രിയപ്പെട്ടവരുടെ ജീവിത അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. നമ്മുടെ ജീവിതത്തെ ഒരു എത്ര വലിയ കെട്ടുകളായി നിരന്തരമായിട്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു, വിശുദ്ധ കുർബാനയിൽ അഴിയാത്തൊരു കെട്ടില്ല. വർഷങ്ങളായിട്ട് നടക്കാത്ത വിവാഹ വിവാഹങ്ങൾ, വർഷങ്ങളായിട്ട് നടക്കാത്ത സാമ്പത്തിക കടബാധ്യതകൾ ഒക്കെ നമ്മൾ കാണുന്നു. പരിശുദ്ധ കുർബാനയിൽ അഴിയാത്തൊരു കെട്ടില്ല. കാരണം പിതാവായ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ ചുടുചോരയുടെ വിലയാണത്. അഴിയാത്തൊരു കെട്ടില്ല. അതുകൊണ്ട് ഈ പരി പള്ളിയുടെ തൊട്ടടുത്ത് കിടക്കുന്നവർ പോലും ഈ പരിശുദ്ധ കുർബാനയെ നിന്ദിക്കുന്നെങ്കിൽ ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഈ ദിവസത്തെ അങ്ങനെ ഒരു കാര്യം ഒരിടത്തും എനിക്ക് വേണ്ടി ആരും കാത്തിരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ടൈം നമ്മുടെ ജീവിതത്തിൽ നിൽക്കാനായിട്ട് പ്രിയപ്പെട്ടവരെ സാധിക്കാനായിട്ട് സാധിക്കും. കൊലോസ്യ ലേഖനം നാല് അഞ്ച് പറയുകയാണ്, അതായത് നമ്മുടെ ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സമയം ഉപയോഗിക്കുന്നതിനെ പറ്റി.